നമസ്കാരം, പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കരിയില വളമാക്കി മാറ്റുവാനായിട്ട് ജി ഐ വയർ മെഷ് കൊണ്ട് നിർമ്മിച്ച രണ്ട് റിങ്ങുകളാണ് ഞാൻ ഇവിടെ ഉപയോഗിക്കുന്നത്. ഒന്ന് ഈ കാണുന്ന വലുതും മറ്റൊന്ന് ചെറുതും. ഓരോരുത്തരും അവരവരുടെ ആവശ്യത്തിനനുസരിച്ചുള്ള വലിപ്പത്തിലുള്ള വയർ മെഷ് റിങ്ങുകൾ ഉപയോഗിച്ചാൽ മതിയാവും. കരിയിലകൾ മാത്രമല്ല, നാം പറിച്ചു കളയുന്ന കളപ്പുല്ലുകൾ, ചെടികൾ പ്രൂൺ ചെയ്യുമ്പോൾ വെട്ടിക്കളയുന്ന ഇലകളും കമ്പുകളും മറ്റ് പച്ചിലകൾ എന്നിങ്ങനെയുള്ള എല്ലാ ജൈവവസ്തുക്കളും ഇതുപയോഗിച്ച് വളമാക്കി മാറ്റാം. പലപ്പോഴും പരിസ്ഥിതി മലിനീകരണത്തിന് കാരണമാകുന്നതുകൊണ്ട് നമ്മൾ ഒഴിവാക്കാൻ ബുദ്ധിമുട്ടുന്ന വസ്തുക്കളാണ് ഇവ എന്നോർക്കണം. ഇത്തരം ജൈവവസ്തുക്കൾ എങ്ങനെയാണ് വളമാക്കി മാറ്റുക എന്ന് നോക്കാം. നമ്മുടെ വീട്ടുമുറ്റത്തെ ഇത്തരം വസ്തുക്കൾ സംഭരിക്കുക എന്നുള്ളതാണ് ആദ്യമായി ചെയ്യേണ്ടത്. ഇവ വളമാക്കി മാറ്റുവാനായി സൗകര്യപ്രദമായ സ്ഥലത്ത് സ്ഥാപിച്ചിട്ടുള്ള വയർ മെഷ് റിങ്ങിലേക്ക് ഇവ ഇട്ടുകൊടുത്താൽ മാത്രം മതിയാവും. പ്ലാസ്റ്റിക് മാലിന്യങ്ങളൊന്നും ഇതിൽ ഉൾപ്പെടാതിരിക്കാൻ ശ്രദ്ധിക്കണം. റിങ്ങിനുള്ളിലെ ജൈവവസ്തുക്കൾ ക്രമേണ പൊടിഞ്ഞ് വളമായി മാറും. അതോടൊപ്പം തന്നെ ചെടികൾക്കാവശ്യമായ സൂക്ഷ്മജീവികൾ ധാരാളമായി വളരുന്നു. ഈ സൂക്ഷ്മജീവികൾ മണ്ണിൽ നിന്നും ആവശ്യമുള്ള മൂലകങ്ങളെ വലിച്ചെടുക്കാൻ ചെടികളെ സഹായിക്കുന്നു. വയർ മെഷ് റിങ്ങിൻ്റെ താഴെ നിന്നും ആവശ്യാനുസരണം വളം ശേഖരിക്കാവുന്നതാണ്. ഇപ്രകാരം ശേഖരിച്ചില്ലെങ്കിൽ വളം ഭൂമിയിലേക്ക് ഇറങ്ങുകയും സമീപത്തുള്ള മരങ്ങൾക്ക് അത് വലിച്ചെടുക്കാൻ സാധിക്കുകയും ചെയ്യുന്നു. ഈ കാണുന്ന ചെറുനാരകത്തിൻ്റെ ചുവട്ടിലാണ് ഒരു വയർ മെഷ് റിങ് സ്ഥാപിച്ചിരിക്കുന്നത്. എത്രമാത്രം ചെറുനാരങ്ങകളാണ് ഈ ചെടിയിൽ ഉണ്ടായിരിക്കുന്നത് എന്ന് കാണുക. ചെടികൾക്ക് ആവശ്യമായ എല്ലാ മൂലകങ്ങളും കരിയില വളത്തിൽ ഉണ്ടാവുന്നുണ്ട്. ഈ മൂലകങ്ങളെല്ലാം നിരന്തരം തൊട്ടടുത്ത് നിൽക്കുന്ന ചെടികൾക്കും മരങ്ങൾക്കും ലഭിക്കുന്നു. വയർ മെഷ് റിങ്ങിൻ്റെ സമീപത്തുള്ള മണ്ണിൽ ധാരാളമായി മണ്ണിരകൾ ഉണ്ടാകുന്നതായി കാണുന്നുണ്ട്. ഈ മണ്ണിരകൾ മണ്ണിന് നല്ല ഇളക്കം കിട്ടാൻ സഹായിക്കുന്നു. ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് ഇനി വയർ മെഷ് റിങ്ങിൻ്റെ താഴെ എന്താണ് ഉള്ളതെന്ന് നമുക്ക് പരിശോധിക്കാം. മിക്കവാറും ജൈവവസ്തുക്കൾ എല്ലാം തന്നെ വളമായി മാറിക്കഴിഞ്ഞു. ധാരാളം മണ്ണിരകളും ഉണ്ടാവുന്നുണ്ട്. ഈ വളം ചെടികൾക്ക് ആവശ്യാനുസരണം ഇട്ടുകൊടുക്കാവുന്നതാണ്. നിലവിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന വയർ മെഷ് റിങ്ങുകളുടെ പ്രവർത്തനം വിജയകരമായതുകൊണ്ട് മൂന്നാമത് ഒന്നുകൂടി നിർമ്മിക്കുകയാണ്. അതിൻ്റെ വിശദാംശങ്ങളും നിർമ്മാണ രീതിയും ഇനി കാണാം. റിങ്ങിൻ്റെ ഉയരം നാലടി, ഡയമീറ്റർ രണ്ടേകാലടി. ഉപയോഗിച്ചിരിക്കുന്നത് നാല് centimetre square galvanised iron wire mesh. കൃത്യമായ വൃത്താകൃതിയിൽ വളച്ചെടുത്ത് വെൽഡ് ചെയ്ത് യോജിപ്പിച്ചിരിക്കുകയാണ്. പെട്ടെന്ന് തുരുമ്പിച്ചു പോകാതിരിക്കാനായി ഇതിന് എപ്പോക്സി ബ്ലാക്ക് പെയിൻറ്റ് കൂടി നൽകിയിട്ടുണ്ട്. പെയിൻറ്റ് ഉണങ്ങിയ ശേഷം നമുക്ക് ആവശ്യമുള്ളിടത്ത് ഈ റിങ് സ്ഥാപിക്കാം.
നിലവിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന വലിയ റിങ് ഒരു വാഴയുടെ ചുവട്ടിലാണ് വെച്ചിരിക്കുന്നത്. റിങ്ങിൽ ഉണ്ടാകുന്ന വളം വാഴയ്ക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നു. വാഴ കുലച്ചിട്ടുണ്ട്. മികച്ച വിളവ് പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഉപയോഗപ്രദമായ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു.